ജനാധിപത്യ സംവിധാനത്തിൽ, പ്രത്യേകിച്ച് വെസ്റ്റ്മിനിസ്റ്റർ മാതൃകയിലുള്ള പാർലമെൻ്ററി ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഭരണപക്ഷക്കാരുടെ കൊള്ളരായ്മകൾ തുറന്നു കാണിക്കുന്നതിനും അതിനെതിരെ വിമർശനം അഴിച്ചുവിടുന്നതിനും പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിനൊക്കെ പ്രതിപക്ഷത്തിന് വലിയ പ്രസക്തിയുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. പ്രതിപക്ഷമില്ലാത്ത ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പിന്നെ അത് ജനാധിപത്യമല്ല. പാകിസ്ഥാനിൽ പണ്ട് അയൂബ് ഖാൻ നടപ്പാക്കിയ ജനാധിപത്യം, അല്ലെങ്കിൽ ചൈനയിലും മറ്റുമൊക്കെയുള്ള ജനാധിപത്യം, അതിനാണ് ജനകീയ ജനാധിപത്യം അല്ലെങ്കിൽ മറ്റ് ഓമന പേരുകളിട്ട് വിളിക്കുന്നത്. ഈ പാശ്ചാത്യ മാതൃകയിലുള്ള ഈ ബൂർഷ്വാ ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇംഗ്ലണ്ടിലെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് എന്നാണ് സർ ഐവർ ജെന്നിങ്സ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മാധ്യമങ്ങളാണ്, മറ്റത് പ്രതിപക്ഷമാണ്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ പ്രസക്തി ഏത് കാലത്തും ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി വളരെയധികം അധികാരം കൈയാളിയിരുന്ന സമയത്ത് അവരുടെ സുവർണകാലം എന്ന് പറയാവുന്ന 1971 മുതൽക്ക് 75 വരെയുള്ള കാലത്ത്, 75-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, പിന്നെ ആ കിരാതയുഗമായിട്ട് മാറി. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ സുവർണകാലത്ത് അവർ എല്ലാ തെരഞ്ഞെടുപ്പുകളും ജയിച്ച് വലിയ അധികാരത്തിൽ വലിയ പ്രശസ്തിയിൽ നിൽക്കുന്ന സമയമാണ്. 1971 തെരഞ്ഞെടുപ്പ് ജയിച്ചു. അത് കഴിഞ്ഞ് 72-ൽ നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടി. ലോക്സഭയിലും രാജ്യസഭയിലും ഇവർക്ക് കേവല ഭൂരിപക്ഷമല്ല, 3-ൽ 2 ഭൂരിപക്ഷമായി. ഭരണഘടന എങ്ങനെ വേണമെങ്കിലും ഭേദഗതി ചെയ്യാം എന്ന അവസ്ഥയായി. അങ്ങനെ 24-ാം ഭേദഗതി, 25-ാം ഭേദഗതിയൊക്കെ പാസ്സാക്കി. ബാങ്ക് ദേശസാൽക്കരണം നിയമവിധേയമാക്കി. നാട്ടുരാജാക്കന്മാരുടെ പ്രിവി പേഴ്സ് നിർത്തലാക്കി. പിന്നെ സുപ്രീം കോടതിയിൽ അവർക്ക് താല്പര്യമുള്ള ആളുകളെ ജഡ്ജിമാരായിട്ട് നിയമിച്ചു. കേശവാനന്ദ ഭാരതി എന്ന് പറഞ്ഞ അതിഭയങ്കരമായ ഭരണഘടനാപരമായ കേസിൽ ഒരു ചെറിയ പോയിന്റിലൊഴിച്ച് ബാക്കിയെല്ലാം ഇവർക്ക് വിജയമുണ്ടായി. ഇവർക്കെതിരായിട്ട് വിധിച്ച 3 ജഡ്ജിമാരെ സൂപ്പർസീഡ് ചെയ്ത് പുതിയ ചീഫ് ജസ്റ്റിസിനെ നിയമിച്ചു. അതിന് ഏതാണ്ട് ഇതിനു മുമ്പ് തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ജയിച്ചു. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു സ്വതന്ത്ര രാജ്യം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് സിംല കരാറിൽ സമാധാനം സ്ഥാപിച്ചു. ആര്യഭട്ട, ഭാസ്കര മുതലായ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. പൊഖ്റാനിൽ അണുപരീക്ഷണം നടത്തി. ഇങ്ങനെ വലിയ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നൊരു കാലമായിരുന്നു. ആ കാലത്തും ഇന്ദിരാഗാന്ധിയെ വിമർശിക്കാനായിട്ട് പാർലമെൻറ്റിനകത്തും പുറത്തും ഒരുപാട് നേതാക്കന്മാർ, ഗംഭീരന്മാരായ നേതാക്കന്മാരുണ്ട്. ഇന്ദിരാഗാന്ധിയെ എതിർക്കാനായിട്ട് പാർലമെൻറ്റിനകത്ത് മൊറാർജി ദേശായി ഉണ്ടായിരുന്നു. പിന്നെ അടൽ ബിഹാരി വാജ്പേയി, പിലുമോഡി, ജ്യോതിർമയി ബസു, AK Gopalan, ഇങ്ങനെ ഗംഭീരന്മാരായിട്ടുള്ള നേതാക്കന്മാരെ അകത്തുണ്ടായിരുന്നു. പിന്നെ ആചാര്യ കൃപലാനിയെ പോലെ, ലോകനായക് ജയപ്രകാശ് നാരായണനെ പോലുള്ളവർ പുറത്തുണ്ടായിരുന്നു. വലിയ പ്രക്ഷോഭങ്ങൾ അഴിച്ചുവിടാനായിട്ട് ജോർജ് ഫെർണാണ്ടസിനെ പോലുള്ള നായകന്മാരുണ്ട്.
ഇന്ദിരാഗാന്ധി 8 പേജിൽ 8 കോളത്തിൽ എതിർക്കാനായിട്ട് നമ്മുടെ രാംനാഥ് ഗോയങ്കയുടെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രമുണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് പോലും അവരെ എതിർക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ 10 കൊല്ലം നമ്മൾ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ചാൽ രാജ്യത്ത് പ്രതിപക്ഷം വളരെ ദുർബലമായി എന്നുള്ളതാണ്. നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നുകൂടി പല കാരണങ്ങൾ കൊണ്ട് പ്രതിപക്ഷം ദുർബലമായി. ഒന്നാമത്, വാഗ്വിലാസമുള്ള ആളുകൾ അധികം പേര് പാർലമെൻറ്റിലേക്ക് ജയിച്ചില്ല. അതൊരു പ്രശ്നമാണ്. സർക്കാരിനെ തുറന്നു കാണിക്കാനായിട്ട് ഇംഗ്ലീഷും അറിയില്ല, ഹിന്ദി അറിയില്ല, പാർലമെൻറ്റിലെ നടപടിക്രമവും അറിയില്ലാത്ത കുറേ ആളുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ എണ്ണം മാത്രമല്ല പ്രധാനം, അതിൻ്റെ ഗുണവും പ്രധാനമാണ്. ഇപ്പോൾ രാജീവ് ഗാന്ധി വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലിരിക്കുന്ന സമയത്തും അദ്ദേഹത്തെ എതിർക്കാനായിട്ട് ആ നല്ല തൻ്റെ ഇടമുള്ള ആളുകൾ, നല്ല വാഗ്വിലാസമുള്ള ആളുകൾ പാർലമെൻറ്റിലുണ്ടായിരുന്നു. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് അങ്ങനെ ഒരു വലിയ നിർഭാഗ്യം പാർലമെൻറ്റിനുണ്ടായി. നമ്മുടെ പ്രേമേന്ദ്രനെ പോലെ, അല്ലെങ്കിൽ ശശി തരൂരിനെ പോലെ, അതുമല്ലെങ്കിൽ ഒവൈസിയെ പോലെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മഹുവ മൊയ്ത്ര എന്ന് പറഞ്ഞൊരു മഹതിയായിരുന്നു, അവർ പിന്നീട് ഡിസ്ക്വാളിഫൈ ചെയ്തു. ഇങ്ങനെ അധികം പേരില്ലായിരുന്നു പാർലമെൻറ്റിൽ. പാർലമെൻറ്റിന് പുറത്തും ഇതൊക്കെ വളരെ ശോഷിച്ച അവസ്ഥയിലായിരുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാക്കളെയൊക്കെ റെയ്ഡ് ചെയ്യുകയും ഇൻകം ടാക്സ്, എൻഫോഴ്സ്മെൻറ്റ്, CBI ഇവരൊക്കെ ശക്തമായിട്ട് രംഗത്ത് വരികയും ചെയ്തതോടുകൂടി മിക്കവരും തന്നെ മാളത്തിൽ ഒളിച്ചു. ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്ത രീതി മാത്രം മതി. മതിൽ ചാടിച്ചെന്ന് ചിദംബരത്തെ അറസ്റ്റ് ചെയ്തു. പോക്കറ്റടിക്കാരെ പിടിക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി. 106 ദിവസം ജാമ്യം കിട്ടാതെ തിഹാർ ജയിലിൽ കഴിയേണ്ടി വന്നു. അപ്പോൾ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും ഊഹിച്ചാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഇരുന്ന ഹേമന്ത് സോറൻ ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞ അഴിമതിക്കെതിരെ കുരിശുദ്ധം പ്രഖ്യാപിച്ച ആൾ അഴിമതി കേസിൽ പ്രതിയായിട്ട് തിഹാർ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ പ്രതിപക്ഷത്തിൻ്റെ കാര്യം വളരെ ദയനീയമായിരിക്കും. പൗരാവകാശങ്ങൾ സർക്കാരിന് എങ്ങനെ വേണമെങ്കിലും ഹനിക്കാം എന്ന അവസ്ഥയുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷം ദുർബലമായതോടൊപ്പം തന്നെ സുപ്രീം കോടതി പോലെ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ പോലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പോലെയുള്ള സംവിധാനങ്ങളും പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് അടിപ്പെട്ടു. അതിൻ്റെയൊക്കെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നത്. കോൺഗ്രസ്സിന് 50 സീറ്റെങ്കിലും കിട്ടണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പരിഹാസപൂർവ്വം പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് 100 സീറ്റ് കിട്ടാൻ ആഗ്രഹമുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിന് മുമ്പ് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന മല്ലികാർജുൻ ഖാർഗെ മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസിൻ്റെ ആഗ്രഹം 100 സീറ്റായിരുന്നു. ഇന്ത്യ മുന്നണിക്ക് 295 സീറ്റ് കിട്ടും എന്ന് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചപ്പോഴും കോൺഗ്രസ്സുകാർ 100 സീറ്റ് ആഗ്രഹിച്ചു. വളരെ മിതമായ, വളരെ ചെറിയ ഒരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾ 100 സീറ്റ് തികച്ചു കൊടുത്തില്ല, 99 സീറ്റ് കൊടുത്തു. പിണറായി വിജയൻ ഇവിടെ 99 കൊടുത്ത പോലെ കോൺഗ്രസ്സിന് അവിടെ 99 സീറ്റ് കൊടുത്തു. ഏറ്റവും അധികം ആളുകളെ ജയിപ്പിച്ചത് നമ്മുടെ KERALA ത്തിൽ നിന്നാണ്.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലോ അല്ലെങ്കിൽ തെലങ്കാനയിലോ കോൺഗ്രസിന് ഇത്ര വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റില്ല. കോൺഗ്രസ് മുഖ്യ പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള മധ്യപ്രദേശിൽ ഒരു സീറ്റ് പോലും ജയിച്ചില്ല. ഗുജറാത്തിൽ കഷ്ടിച്ച് ഒരു സീറ്റ് ജയിച്ചു. രാജസ്ഥാനിൽ നേട്ടമുണ്ടാക്കി, ഹരിയാനയിൽ നേട്ടമുണ്ടാക്കി. അവർ വലിയ നേട്ടം പ്രതീക്ഷിച്ച ബീഹാറിൽ കാര്യമായിട്ടൊന്നും നേടാൻ കഴിഞ്ഞില്ല. ബംഗാളിൽ അതിനേക്കാൾ കഷ്ടമായി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നും വളരെ മെച്ചമുണ്ടാക്കാൻ പറ്റിയില്ല. ഇതായിരുന്നു കോൺഗ്രസിൻ്റെ ഒരു ടാലി. അതേസമയത്ത് ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവുമായിട്ടുണ്ടാക്കിയ സഖ്യം വലിയ വിജയമായി. അഖിലേഷിന് ധാരാളം സീറ്റുകൾ കിട്ടി. അതുപോലെ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറയുമായിട്ടുണ്ടാക്കിയ കൂട്ടുകെട്ട് അത് ശിവസേനയ്ക്കും അതുപോലെ NCPക്കും കോൺഗ്രസിനും ഗുണകരമായി. ഇതാണ് അവരുടെ ഒരു ടാലി. എല്ലാം കൂടി ചേർത്ത് 240 സീറ്റ് ഇന്ത്യ എന്ന് പേരിട്ട മുന്നണിക്ക് കിട്ടി. അതേസമയത്ത് തന്നെ നമ്മൾ കാണേണ്ടൊരു ദൗർബല്യം എന്ന് വെച്ചാൽ ഈ മുന്നണിയിലെ കക്ഷികൾ തമ്മിൽ പരസ്പരം കലഹിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ തമിഴ്നാട്ടിൽ DMK ഉണ്ടായിരുന്നുകൊണ്ട് അവിടുത്തെ മുഴുവൻ സീറ്റും നേടാൻ കഴിഞ്ഞു. അതുപോലെ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് ഉള്ളതുകൊണ്ട് അവിടെയും സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. പക്ഷേ ഇതേ സമയത്ത് തന്നെ അന്യഥാ ഈ മുന്നണിയുടെ ഭാഗമാകേണ്ടിയിരുന്ന ബഹുജൻ സമാജ് പാർട്ടി കുറേ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച് ഇവർക്ക് കിട്ടേണ്ട വോട്ടുകൾ ഭിന്നിപ്പിച്ചതുകൊണ്ട് ഉത്തർപ്രദേശിൽ കുറേ സീറ്റുകൾ BJPക്ക് കിട്ടി. അല്ലെങ്കിൽ BJPയുടെ കാര്യം വളരെ പരിതാപകരമാണ്. ഒരു പക്ഷേ ഈ ദേശീയ ജനാധിപത്യ സഖ്യം എന്ന് പറഞ്ഞ BJP മുന്നണിക്ക് പാർലമെൻറ്റിൽ കേവല ഭൂരിപക്ഷം കിട്ടുമായിരുന്നില്ല. അപ്പോൾ BSPയെ ഈ നിരയിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തത് ഒരു പരാജയമായിട്ട് മാറി. അതുപോലെ കർണാടകത്തിൽ ഏത് നിലക്കും BJPക്ക് എതിരെ നിൽക്കേണ്ട അല്ലെങ്കിൽ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കേണ്ട ഒരു പാർട്ടിയായിരുന്നു ദേവഗൗഡയുടെ മതേതര ജനതാദൾ. അവരെ കൂടെ കൂട്ടാൻ കഴിഞ്ഞില്ല. കാരണം സിദ്ധരാമയ്യക്ക് ആ ദേവഗൗഡയെ കണ്ടുകൂടാ, ദേവഗൗഡയും കണ്ടുകൂടാ, കുമാരസ്വാമിയും കണ്ടുകൂടാ. അതുകൊണ്ട് അത് വർക്കൗട്ടായില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പരാധീനതകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ബംഗാളിലും തൃണമൂൽ കോൺഗ്രസിനോ CPM-നോ ഒരു തരത്തിലും കൂട്ടി മുന്നണി ഉണ്ടാക്കാൻ തയ്യാറായില്ല. തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചു, അവർക്ക് സീറ്റുകൾ കിട്ടി. പക്ഷേ കോൺഗ്രസിന് ഒരു സീറ്റ് കിട്ടി, CPM-ന് ഒരു സീറ്റ് കിട്ടിയില്ല. KERALA ത്തിലെ സ്ഥിതി നമുക്കറിയാം. ഒരു സീറ്റേ CPM-ന് കിട്ടിയുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കോൺഗ്രസ് മുന്നണി ജയിച്ചു, ഒരു സീറ്റിൽ BJP ജയിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് സംഭവിച്ചത്. പലയിടത്തും ഈ മുന്നണി കക്ഷികൾ തമ്മിൽ തമ്മിൽ മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. അരവിന്ദ് കെജ്രിവാളിൻ്റെ തിരിച്ചുവരവും തിരിച്ചുപോക്കൊക്കെ കണ്ടല്ലോ. ഡൽഹിയിൽ അവർ മുന്നണി ഉണ്ടാക്കി. അതേസമയത്ത് ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ രണ്ട് പാർട്ടികളും പ്രത്യേകം പ്രത്യേകമായിട്ട് മത്സരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല തമാശകളും ഇതിൻ്റെ അകത്ത് ഇറങ്ങേറി. എന്നിട്ടും 240 സീറ്റിലെത്താൻ ഇവർക്ക് സാധിച്ചു. 240 സീറ്റുമായി ശക്തമായൊരു പ്രതിപക്ഷം പാർലമെൻറ്റിലുണ്ടാകുകയാണ്. അത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ജനാധിപത്യത്തെ ശാക്തീകരിക്കുന്ന ഒരു സംഭവമാണ് പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യം, പ്രതിപക്ഷത്തിൻ്റെ പ്രാബല്യം. അപ്പോൾ പ്രബലമായ പ്രതിപക്ഷത്തെയാണ് ഇത്തവണ നേരിടേണ്ടി വരുന്നത്. മാത്രമല്ല, കോൺഗ്രസിന് ഇത്തവണ ഒരു പ്രതിപക്ഷ നേതാവും ഉണ്ടാവും. ഇത് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ പദവി ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ആദ്യം മല്ലികാർജുൻ ഖാർഗെ ആയിരുന്നു കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡർ. കഴിഞ്ഞ തവണ അധീർ രഞ്ജൻ ചൗധരിയായിരുന്നു. ചൗധരി തോറ്റുപോയി. ഒരു ക്രിക്കറ്റ് കളിക്കാരനാണ് അദ്ദേഹത്തെ തോൽപ്പിച്ചത്. അതുകൊണ്ട് ഇത്തവണ പുതിയ പ്രതിപക്ഷ നേതാവിനെ കണ്ടെത്തേണ്ടതായിട്ട് വരും. ഒന്നുകിൽ രാഹുൽ ഗാന്ധി ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ KC വേണുഗോപാലായിരിക്കും. ഏതായാലും ആ പ്രതിപക്ഷം പണ്ടത്തേക്കാളും ശാക്തീകരിക്കപ്പെട്ട അവസ്ഥയിലാണ്. പിന്നെ എണ്ണം കൊണ്ട് മാത്രം കാര്യമില്ല, അതിലെ അംഗബലത്തെക്കാൾ ഉപരിയായിട്ട് ഈ ജയിച്ചു വരുന്ന ആളുകൾ ക്വാളിറ്റിയുള്ളവരായിരിക്കണം. എന്നാൽ മാത്രമേ സർക്കാരിനെ എതിർക്കാനും അവരുടെ ആ കൊള്ളരായ്മകളെ ചോദ്യം ചെയ്യാനും കഴിയൂ. അല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ജയിച്ചു പോയ ചില ആൾക്കാരെ പോലെ അവിടെ പാർലമെൻറ്റിൽ പോയി കടലയും കുറിച്ചിരിക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. ഇതിപ്പോഴും ഒരു കെട്ടുറപ്പുള്ള മുന്നണിയായിട്ട് മാറിയിട്ടില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരാതി. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തട്ടിക്കൂട്ടിയ ഒരു മുന്നണി മാത്രമാണ് ഈ INDIA എന്നറിയപ്പെടുന്ന സംഭവം. അതിലെ ഘടകകക്ഷികൾ തമ്മിൽ ശരിയായ രീതിയിലുള്ള ഒത്തൊരുമയോ അല്ലെങ്കിൽ പൊതു മിനിമം പരിപാടിയോ ഉണ്ടായിട്ടില്ല. BJPയോടുള്ള എതിർപ്പ്, നരേന്ദ്രമോദിയോടുള്ള അന്ധമായ എതിർപ്പ് എന്നുള്ളതാണ് ഇവരുടെ എല്ലാവരുടെയും മൂലധനം. അതിനപ്പുറത്തേക്ക് ഇതിനെ ഒരു കെട്ടുറപ്പുള്ള മുന്നണിയാക്കി മാറ്റാൻ സാധിക്കണം എന്നുള്ളതാണ് ഇവരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി. കാരണം CPMകാർക്കും മമതാ ബാനർജിക്കും ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. KERALA ത്തിലെ CPMനും കോൺഗ്രസിനും അങ്ങനെ ഒരു ഐക്യത്തിലെത്താൻ കഴിയുമോ? അതത്ര എളുപ്പമല്ല. ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും യോജിച്ചു പോകാൻ പറ്റുമോ? സമാജ്വാദി പാർട്ടിക്ക് കോൺഗ്രസുമായിട്ട് യോജിച്ചു പോകാൻ പറ്റും. പക്ഷേ ബഹുജൻ സമാജ് കൂടി അതിനകത്തേക്ക് വന്നാൽ അവർക്ക് യോജിച്ചു പോകാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. പിന്നെ മതേതര ജനതാദൾ പോലെ ഇഴയടുപ്പമുള്ള പാർട്ടികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമോ? അങ്ങനെയൊക്കെ നടത്തിയാൽ മാത്രമേ ഒരു ദേശീയ ബദൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ മുന്നണിയിൽ നിന്ന് ഘടകകക്ഷികളെ BJPക്കാരെ അടർത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം ഉടനെ തന്നെ തുടങ്ങും, യാതൊരു സംശയവും വേണ്ട. അവരിതിലൊക്കെ വലിയ വിദഗ്ധന്മാരാണ്. ഇതിനകത്തുള്ള പാർട്ടികളെ പിളർത്തുക അത്ര എളുപ്പമല്ലെങ്കിൽ പോലും ചെറിയ ഘടകകക്ഷികളെ ഇവിടെ നിന്ന് പിടിച്ച് മറുഭാഗത്തേക്ക് കൊണ്ടുപോകുക, അതിനുള്ള ശ്രമം ഉണ്ടാവും. ഏറ്റവും പ്രധാനത്തിൽ എനിക്ക് തോന്നുന്നത് ശിവസേനയാണ്. കാരണം ശിവസേന ലക്നാലും ചന്ദ്രാലും BJPയോട് ആശയപരമായിട്ട് അടുപ്പമുള്ള പാർട്ടിയാണ്. ഹിന്ദുത്വമാണ് അവരുടെ അടിത്തറ. BJPക്ക് വേണ്ടത്ര ഹിന്ദുത്വമില്ല എന്നാണ് ഈ താക്കറയും മക്കളുമൊക്കെ ഇത്ര നാൾ വാദിച്ചിരുന്നത്. അവരിപ്പോൾ മതേതര ശിവസേനയായിട്ട് കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തമാശകൾ അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇതെന്തുമാത്രം കെട്ടുറപ്പോടി പ്രവർത്തിക്കും, ആശയപരമായ ഐക്യം ഇവർ തമ്മിൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും ഇന്ത്യ മുന്നണി പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിച്ചു എന്നത് നന്നായി. അവർ ഭരണത്തിൽ എങ്ങനെയെങ്കിലും ഇടിച്ചു കയറാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഏതാണ്ട് ദേവഗൗഡയുടെ പോലെ അല്ലെങ്കിൽ ഗുജറാളിൻ്റെ പോലൊരു മന്ത്രിസഭയായിട്ട് അത് പരിണമിച്ചു പോയേനെ എന്നും കൂടി എനിക്ക് തോന്നുന്നുണ്ട്. ആ ഉത്തരവാദിത്വമുള്ളൊരു പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന, ആശംസ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.